പിച്ചുമോനെ എങ്ങനെയുണ്ട്?
യെസ്, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഈ ലൈറ്റൊന്നും കത്തിയിട്ടില്ല. പരിപാടി ഇപ്പൊ മൊത്തം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നമുക്ക് ഈ പ്രാവശ്യം നമുക്കുണ്ടായൊരു ഭയങ്കര നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കണ്ടം മൊത്തം നല്ല രീതിയിൽ ചെളിയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് മഴയുടെ ഒരു കുറവ് കാരണം നമ്മളെ കണ്ടം വരണ്ട് മറ്റേ കട്ട പിടിച്ച് കിടക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കാളെ കയറിപ്പോയെന്ന് പറഞ്ഞാൽ മൊത്തം നനഞ്ഞ് കുളിച്ച് കയറിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വരണ്ട് കിടക്കാനാണ് നമുക്ക് ആകെ ഉണ്ടായിരുന്ന നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തായാലും ഇപ്പോൾ ആളുകളൊക്കെ എത്തി വരുന്നതേ ഉള്ളൊരു 3 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3, 3:30 4 മണിയായപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാം ഈ കാണുന്ന ഗ്രൗണ്ട് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ആൾ വന്ന് അറിയുന്നതായിരിക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അങ്ങൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ലൈറ്റിംഗ് ആയിരുന്നു ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് ഈ ഒരു അമ്പലത്തിലെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റിങ്ങിൽ പിന്നെ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ ലൈറ്റ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കാണുന്ന ഗ്രൗണ്ടുണ്ട്. ഈ പ്രാവശ്യം ഈ ഗ്രൗണ്ട് ഇത്ര വണ്ടി ഇറക്കിയത്. നേരത്തെ ഈ പ്രാവശ്യം അമ്പലത്തിൽ ഗ്രൗണ്ടിൽ ഇത്ര വണ്ടി ഇറക്കത്തില്ലായിരുന്നു, ഫുള്ള് കാളയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തൊരു 5, 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് തന്നെ കാളയൊക്കെ നിരക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. വിജയ്, നീ പ്രതീക്ഷ കണക്കൊക്കെ ഉണ്ടോ ഇവിടുത്തെ? എങ്ങനെയാ നിന്റെ പ്രതീക്ഷ എങ്ങനെയായിരുന്നു?
എന്റെ പ്രതീക്ഷ വൻ പ്രതീക്ഷയാണ്. ഇതുവരെ ഒന്നും ആയിട്ടില്ല അവിടുത്തെ പ്രതീക്ഷയൊക്കെ.
ഈശ, നിന്റെ പ്രതീക്ഷയോ?
പ്രതീക്ഷ ഇനി വൈകിട്ടാകുമ്പോൾ കാണാം.
പ്രതീക്ഷ പോലൊക്കെ ഉണ്ടോ?
പറയുന്നില്ല, കാണാം എന്തെന്ന് വെച്ചാൽ.
കാശ് ഇപ്പം സമയം ഒരു 3 മണിയായിട്ടുണ്ട്. അപ്പോൾ 3 മണിയായപ്പോഴത്തേക്ക് വളരെ കുറച്ച് ആളുകളൊക്കെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ ബാക്കിൽ ഈ ഗോപുരമുണ്ടല്ലോ, ഇത് നൈറ്റ് സമയമാകുമ്പോഴത്തേക്ക് ഫുള്ള് നമ്മൾ കളർ കത്തിച്ചിങ്ങനെ ഇടും.
ഇവിടെ കുറച്ച് ചേട്ടന്മാർ നമ്മുടെ എടുപ്പുതിരയുടെ കാല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ചട്ടത്തിൽ ആ കാല് സെറ്റ് ചെയ്തിട്ടുണ്ട് നമുക്കിനി ആ എടുപ്പുതിര നമുക്ക് വയലിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ എത്തിയോണ്ടാണ് നമുക്ക് ഈ പരിപാടിയൊക്കെ കാണാൻ പറ്റിയത്. അപ്പോൾ ആ ചട്ടമൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മുടെ എടുപ്പുതിരയുടെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തത്തുള്ളൂ. അപ്പം ഇവിടെ ഇവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പണി കഴിക്കുന്നത്. പിന്നെ ഈ ഒരു എടുപ്പുതിരയുടെ മൊത്തത്തിലുള്ള ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ഒരു 10-35 അടി ഹൈറ്റ് എന്തോരം കാണും, അതിൽ കൂടുതൽ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ എടുപ്പുതിര ശരിയാക്കിയിട്ട് വേണം നമ്മുടെ ആ ഒരു മലയുണ്ടല്ലോ, ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല കയറുന്നതാണ്. അപ്പം നമ്മുടെ വയലിലൊന്നും ആരും എത്തിയിട്ടില്ല. ഇവിടുത്തെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കുറേ സ്ഥലങ്ങളിൽ ഇതുപോലെ എടുപ്പുതിര അന്നേരവും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നത് ഉത്സവത്തിന് രാവിലെയൊക്കെ ആകുമ്പോഴാണ് അറ്റകുറ്റ പരിപാടികളൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് കണ്ടത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട്. ഈ കണ്ടത്തിൽ നമ്മൾ എത്തുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാരല്ലാതെ വളരെ കുറച്ച് പേരൊക്കെ അവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് എടുപ്പുതിര പണിഞ്ഞുകൊണ്ടിരിക്കുന്നേ കാണാം. കുറച്ച് പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എടുപ്പുതിര വേണം നമുക്കിനി നമ്മുടെ ആ അമ്പലത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഗ്രൗണ്ട് ഫുള്ള് കാലിയാണ്. അപ്പം ഒരു 4 മണി 5 മണിയോട് കൂടി ഈ ഗ്രൗണ്ടിൽ ഇറക്കത്തുള്ളത്.
ഒരു കാള വരുന്നു, കാള വരുന്നു.
ആ അവിടുന്നോ? ആ ഇത് കാളയാണ്. ഡേ മച്ചാനെ, ഡേ ഡേ വിച്ചുവേ, എന്താണ് പറയുന്നത്? എന്താണ് ഇവിടെ? അപ്പൊ നമ്മളിവിടെ ഫോട്ടോയെടുപ്പൊക്കെ.
അതെ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുള്ളൂ ഞങ്ങളുടെ.
മലനാട് ഉത്സവത്തിൽ ഇതുപോലെ കുറേ കുഞ്ഞു കാളകൾ പോകും. ഇതാണ് ഉത്സവത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എടുപ്പുതിരയുടെ ഇടയിൽ കൂടെ തന്നെ കുറേ കുഞ്ഞു കാളകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇവരെല്ലാം അവസാനം നമ്മുടെ അമ്പലത്തിൽ എത്തുന്നതായിരിക്കും. അവിടെ നമ്മുടെ എടുപ്പുതിര കാണാൻ പറ്റും. നമ്മൾ ഈ സമയത്ത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൽ മുഴുവനും കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തം എള്ളാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ച് അപ്പുറത്തെ കരയിൽ മാത്രമുള്ള കൃഷി ചെയ്യാത്ത, ഇപ്പുറത്തെ സൈഡ് മൊത്തം കൃഷിയാണ്. പക്ഷേ ഉത്സവത്തിന് ആളുകൾ ഈ കൃഷിക്കിടയിൽ കൂടെ പോകാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൃഷി കുറേയൊക്കെ നശിച്ചു പോകുന്നത് കണ്ട് ഇത് പാടം ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള കൃഷിയാണോ അല്ലാതെ നട്ടിരിക്കണമെന്ന് അറിയത്തില്ല. പക്ഷേ ഫുള്ള് എള്ളാണ്. അപ്പോൾ ഈ എള്ള് ഇപ്പം കൃഷി ചെയ്തിട്ടുണ്ട്. അത് ചവിട്ടി നശിപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവത്തിനകത്ത് എനിക്ക് തോന്നിയൊരു നെഗറ്റീവായിട്ടുള്ളൊരു പ്രശ്നം. പക്ഷേ ഉത്സവം കളറായിട്ട് തൊട്ടപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഉത്സവത്തിൻ്റെ അങ്ങോട്ട് പോയി നമുക്ക് നോക്കാം. നമ്മൾ കാത്തിരുന്ന ഒരു വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എടുപ്പുതിര ഈ നമ്മുടെ ഈ ഒരു തോട് കടന്നു പോകുന്ന ഒരു വിഷ്വലിന് വേണ്ടി നമ്മൾ കുറേ വെയിറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഈ ബലൂണിനെ പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയാനൊരു സംഭവമുണ്ട്. പിന്നെ ഈ എടുപ്പുതിര ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊന്ന് നോക്കുക. ഇത് കഴിഞ്ഞ വർഷം കുറച്ച് വൈറലായിട്ടുള്ള ഒരു എടുപ്പുതിരയായിരുന്നു. അപ്പോൾ ആരും ഇത് മറക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ വർഷത്തെ ഒരു വൈറൽ എടുപ്പുതിരയായിരുന്നു അത്. അപ്പോൾ നമ്മൾ അത് എങ്ങനെയാണ് ഈ ഒരു നമ്മുടെ തോട് മുറിച്ച് കിടക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത്. പിന്നെ ഈ കാണുന്ന ബലൂൺ ഉണ്ടല്ലോ, ഈ ബലൂണ് അത് പിന്നീട് പറയാം. കഥയിൽ ഈ ബലൂണിനൊരു കഥയുണ്ട്. അപ്പോൾ ഈ ബലൂണിന്റെ കഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരുതിയത് എടുപ്പുതിര വരുന്നതിൻ്റെ ഒരു ആരവമായിട്ട് ഈ ബലൂണെല്ലാം ഒരുമിച്ച് പറത്തി വിടുമെന്നുള്ളതാണ്. അതായത് നമ്മൾ എടുപ്പുതിര എടുക്കുന്ന സമയത്ത് ആളുകൾക്കൊരു എന്താ എടുപ്പുതിര എടുത്തു എന്നുള്ള ഒരു ഇത് സിഗ്നലിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ഈ ബലൂണെല്ലാം ആകാശത്തേക്ക് പറത്തി വിടുമെന്ന് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത്, നമ്മൾ ആ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഉത്സവം തീരുന്നത് വരെ ഈ ബലൂൺ അങ്ങനെ പറത്തി വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് പറത്തി വിടുകയാണെങ്കിൽ ഒരുമിച്ച് പറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആകാശത്ത് നല്ലൊരു വർണ്ണ കാഴ്ചയായിരിക്കും. അപ്പോൾ ഈ കാഴ്ച മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം ഇത് പറത്തി വിടുമില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്. നമ്മളത് എടുക്കാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്ത്, പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല അവസാനം വരെ. അപ്പോൾ ഈ ടീമെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തരയിലെ വിന്നേഴ്സ് കലാസമിതിയാണ്. അപ്പം ഇവരായിരുന്നു ഈ ഒരു എടുപ്പുതിരയ്ക്ക് ആരവമായിട്ട് തൊട്ട് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റ് കുതിരകളും എടുപ്പുതിരകളെല്ലാം നമ്മുടെ അമ്പലത്തിൽ പോകുന്നുണ്ട്. നമ്മൾ എല്ലായിടത്തും നമ്മൾ കറങ്ങി വീഡിയോ എടുത്ത് വരുന്ന ഒരു സമയമുണ്ട്. 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഫുള്ള് കവർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ പറ്റുന്ന കുറേ വിഷ്വൽസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ
ഏകദേശം നമ്മുടെ ഉത്സവത്തിനനുബന്ധിച്ചാണ് ഈ ചവിട്ടി നശിപ്പിച്ച സാധനം തരുമോ? ഇത് എള്ളാ സംഭവം. നമ്മുടെ നാട്ടിലെള്ള് അവിടെ ഈ പാടത്ത് മൊത്തം എള്ള് നട്ടേക്ക് വരുന്നു. ഇന്നൊരു ഉത്സവം കൊണ്ടിട്ട് ഈ എള്ള് മൊത്തം ചവിട്ടി നാശമായിട്ടുണ്ട്. ഫുള്ള് നമ്മുടെ നാട്ടിലുള്ള സംഭവം.
നമ്മൾ ഈ സ്ഥലത്ത് മൊത്തം കറങ്ങിയിട്ട് നമുക്ക് ആകെ കുറച്ച് വെള്ളമുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തോട്ടുകാരെ മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ വെള്ളം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പിന്നെ കാലിയായിരിക്കും. പിന്നെ ഫുള്ള് വരണ്ട് പറയില്ല, ആകെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സന്തോഷം അവരോട് കാണാൻ കഴിയും. വേണ്ട, നമ്മളെല്ലാരും ഇവിടെ നനഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ മുട്ടോളം വെള്ളത്തിൽ ഇവിടെ കയറി. അപ്പൊ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ വെള്ളം. ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി വന്നായിരുന്നു ഫോട്ടോ എടുക്കാൻ വന്നായിരുന്നു? ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വലിയൊരു നഷ്ടം ഉണ്ടായിരുന്നു ഫോട്ടോ. ഇപ്പൊ ചേച്ചി ഫോട്ടോ എടുക്കാൻ വന്നില്ലേ? ഫോട്ടോ വലിയൊരു മിസ്സിംഗ് ഉണ്ട്, എന്താ പറയാമോ? അല്ല, എന്നാലും ഫോട്ടോഗ്രാഫി ഒരു വലിയ നഷ്ടമുണ്ട് ഇവിടെ ഈ പ്രാവശ്യത്തിൽ, എന്താ പറയാമോ? കറക്റ്റ് അല്ല. അപ്പൊ അടിപൊളി ഒരു കലാരൂപമാണ് മിസ്സായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഏഴോളം അപ്പോഴേക്ക് കയറി. ഓക്കെ, ബാബുക്കിരി.
ഈ സാധനം ഫേസ്ബുക്കിൽ കാണിച്ചാൽ ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് ഇവിടെ വന്നപ്പം കളറൊന്നുമില്ല. വാ ഇങ്ങോട്ട്. ഇത് കണ്ടാ, പച്ച, മഞ്ഞ, ചുമല, കറുപ്പ് എല്ലാ കളറും മാറി മാറി കത്തിക്കൊണ്ടിരിക്കുവാണേ. തെറ്റില്ലടാ, കൊള്ളാല്ലേ? ഞങ്ങൾ അപ്പൊ അതിനകത്ത് എന്താണ് എഴുതി കാണിക്കുന്നുണ്ട്, അതെന്താന്നുള്ളതാണല്ലേ? ഐസ്ക്രീം, 5 ഐസ്ക്രീം ഉണ്ട്, 2 ചോക്കോബാറും ഉണ്ട്.